സാർ, അപ്പോൾ പോയിട്ട് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. എന്താണ് ഈ ഒരു സമരത്തിൽ ഇത്രയധികം ഒരു പങ്കാളിത്തം കൊടുക്കാൻ കാരണം?
അതല്ല, ഞാൻ ഇവരുടെ ആവശ്യം ന്യായമായിട്ടുള്ള ആവശ്യമാണ്. ഇവർ ഈ നാടിൻ്റെ പ്രതീക്ഷയാണ്. ഞാൻ അവരോട് അത് തന്നെ പറഞ്ഞു. ഇവർ ഓരോരുത്തരുടെ ജീവിതവും പളുങ്ക് മണി പോലെ സംരക്ഷിക്കണ്ടേ. ഞാനും ഒരു കാലത്ത് സിവിൽ സർവീസിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഇവരും അവരുടെ രീതിയിൽ ശ്രമിക്കുന്ന വ്യക്തിയാണ്. അപ്പം അവരുടെ വേദന എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം അവരോടൊപ്പം ഐക്യദാർഢ്യം എന്നുള്ളത് എൻ്റെ കടമയാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ കടമയാണ്. ഇവിടെ ഞാനിന്ന് ഒരു ചെറുപ്പക്കാരന് വേണ്ടി നിരാഹാര സമരം ഇരുന്നിട്ടാണ് ഇങ്ങോട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വരികയായിരുന്നു. ഞാനൊന്ന് ഭക്ഷണം കഴിക്കാൻ പോയതാ. കഴിച്ചിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് വരാൻ കാരണം ഇവരെന്നോട് പറഞ്ഞു, ഇവരുടെ ചർച്ച തീരുന്നവരെ ഇവരോടൊപ്പം ഉണ്ടാകണം. ഞാൻ ഓൾറെഡി മുഖ്യമന്ത്രിയുടെ അപ്പോയിൻമെൻറ്റ് ഇവർക്ക് വേണ്ടി ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ തിങ്കളാഴ്ച അദ്ദേഹം അപ്പോയിൻമെൻറ്റ് തരുവാണെങ്കിൽ ഇവരുടെ ആവശ്യം ഉന്നയിച്ച് തന്നെ അദ്ദേഹത്തെ കണ്ട് ഇവർക്ക് വേണ്ടി സംസാരിക്കാനിരിക്കുക. അപ്പം ആ ഒരു തീരുമാനം വരുന്നതിന് മുമ്പ് തന്നെ ഇവർ പറയുകയാണ് എൻ്റെ കൂടെ ഇരിക്കണം, ഞങ്ങളോട് ഇരിക്കണം. അപ്പം എൻ്റെ സഹോദരങ്ങളാണ്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ പഠിച്ച pledge all Indians are my brothers are sisters എന്നുള്ളത്, അത് വളരെ പ്രാധാന്യം ഞാൻ ജീവിതത്തിൽ കൊടുത്തിട്ടുള്ള. ഇവരെന്നോട് പറയുക, പൊതുസമൂഹം എന്നോട് പറയുകയാണ് ഞങ്ങളുടെ കൂടെ ഇരിക്കണം കുറച്ച് സമയം. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ അവരോടൊപ്പം ഇരിക്കാൻ. അതേസമയം നമുക്ക് ചില പരിമിതികളുണ്ട്. ആ പരിമിതിക്ക് നിന്നുകൊണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കും.
ഇതിലിപ്പോൾ സർക്കാർ വൃത്തങ്ങൾ പറയുന്നൊരു കാര്യം സാമ്പത്തിക ബാധ്യത കൂടിയാണ്. ഈ സാമ്പത്തിക ബാധ്യത എന്നുള്ളത് എങ്ങനെയാണ് നോക്കി കാണുന്നത് ഈ വിദ്യാർത്ഥികളുടെ നിയമനവുമായി ബന്ധപ്പെട്ട്?
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ സാലറികൾ കൊടുക്കുന്നില്ലേ? സാമ്പത്തിക ബാധ്യതയുണ്ട്. അതൊക്കെ ഇവരുടെ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിനുള്ള സമ്പത്ത് കണ്ടെത്തണം. ഇവിടുത്തെ ചെറുപ്പക്കാരെ ജർമ്മനിയിലോട്ടും അമേരിക്കയിലോട്ടും ദുബായിലോട്ടും പറഞ്ഞു വിട്ടാൽ മതിയോ? ഇവർക്കൊന്നും ഇവിടെ ജീവിക്കണ്ടേ? ഇവിടെ സർക്കാർ ഇവർക്ക് തൊഴിൽ കൊടുക്കാൻ ഇതല്ലെങ്കിൽ മറ്റൊരു അവസരം ഉണ്ടാക്കണം. ആ സാഹചര്യം എന്താ ഉണ്ടാക്കാൻ ഈ 8 വർഷമായി ഭരിക്കുന്ന സർക്കാരിന് അത് സാധിക്കുന്നില്ല. പിന്നെ എന്താ സാധിക്കുക? അധികാര സ്ഥിരത വന്നാൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവണം. ഇവിടെ അധികാര സ്ഥിരതയുണ്ട് 8 വർഷമായി. ഈ ഡെവലപ്മെൻറ്റ് ഉണ്ടാവണം. ഡെവലപ്മെൻ്റ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ഇവർക്കുള്ളതാണ് ഡെവലപ്മെൻറ്റ്. ഇവർക്ക് ജോലി കിട്ടുന്നതാണ്, ഇവർക്ക് തലയുയർത്തി ജീവിക്കാൻ പറ്റണം. ദുബായിൽ പോയി വിടേണ്ട കാര്യമില്ല, അമേരിക്കയിലോട്ട് വിടേണ്ട കാര്യമില്ല. ഇവരെ പോലെ ബുദ്ധിയുള്ളവർ, കഴിവുള്ളവർ, ആ കഴിവ് ഈ നാടിന് വേണ്ടി, ഈ നാടിൻ്റെ സമ്പത്തിന് വേണ്ടി, ഈ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ഇവരുടെ കഴിവ് നമ്മൾ ഉപയോഗിച്ച് ഇതിനെ സ്വർഗമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കണം. വേറെ ലോകത്തൊരിടത്ത് സ്വർഗം, മരിച്ചതിന് ശേഷം സ്വർഗത്തെക്കുറിച്ച് പറയുന്നത്. ഇതാണ് യഥാർത്ഥ സ്വർഗം, നമ്മൾ ജീവിക്കുന്ന ഭൂമി. അതിനിവർക്ക് തൊഴിൽ കിട്ടുന്നതാണ് യഥാർത്ഥ സ്വപ്നം. അവരുടെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ MLA എന്ന എനിക്ക് ഉൾപ്പെടെ ബാധ്യതയുണ്ട്.
നിലവിലിപ്പോൾ തിങ്കളാഴ്ചത്തെ ചർച്ച പൂർണ്ണമായും അനുയോജ്യമായ രീതിയിലല്ല വരുന്നെങ്കിൽ ഇവരുടെ സമരത്തിൽ തുടർന്നും ഒരു പിന്തുണ ഉണ്ടാകുമോ?
അത് തീർച്ചയായിട്ടും മാനസികമായിട്ടും ഇവരുടെ ബുദ്ധിമുട്ടിൽ ഞാൻ അവരോടൊപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പോകണമെന്ന് ഉദ്ദേശിച്ചത്. കാരണം എനിക്ക് രാത്രി പുതുപ്പള്ളി പരിപാടിയുള്ളതാണ്. പക്ഷേ ഇവരുടെ ബുദ്ധിമുട്ട്, അവരുടെ വിഷമം, ഇവരുടെ മാനസികമായ, ഇപ്പം എല്ലാവരും ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിയിലുള്ളവരല്ല.
പല പാർട്ടിയിൽപ്പെട്ടവരുണ്ട്. പക്ഷെ പാർട്ടിയും ജാതിയും മതമൊന്നുമല്ല പ്രശ്നം. മലയാളിയുടെ പ്രശ്നം, മലയാളി യുവാക്കളുടെ പ്രശ്നം തൊഴിൽ കിട്ടുക എന്നുള്ളതാണ്. ആ തൊഴിൽ ഒപ്പിച്ചു കൊടുക്കുവാൻ, ഉറപ്പാക്കി കൊടുക്കുവാൻ ഇവിടുത്തെ സർക്കാരിന് ബാധ്യതയുണ്ട്. എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. സർക്കാരിന് മാത്രമല്ല, പ്രതിപക്ഷത്തിന് ഉത്തരവാദിത്വമുണ്ട്. പ്രതിപക്ഷത്തിന് മാത്രമല്ല, യുവജന സംഘടനകൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഇവിടെ യുവമോർച്ചയുണ്ട്, ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ ആൾക്കാരുണ്ട്, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന DYFIയുടെ ആൾക്കാരുണ്ട്. പക്ഷേ DYFI പ്രത്യക്ഷത്തിൽ വരണം എന്നൊരു ആവശ്യം എനിക്കുണ്ട്. അവരും വന്ന് ഇവരോടൊപ്പം നിൽക്കണം. സമരത്തിൻ്റെ രൂക്ഷത മനസ്സിലാക്കി തീർച്ചയായിട്ടും. അതേസമയം അക്രമ സമരത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.